മദ്യപിക്കുന്നതിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നത് അസന്നിഗ്ധമായിട്ടാണ്, മദ്യപിക്കുന്നവൻ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല എന്ന്. മദ്യപിക്കുന്നവൻ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. അതൊരു അസർട്ടീവായിട്ടുള്ള അസന്നിഗ്ധമായ സ്റ്റേറ്റ്മെന്റ് ആണ്. അത് ധാരാളം സ്ഥലങ്ങളിൽ നമ്മളത് കാണും. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പൊതു സന്ദേശം അതാണ്. ഇനി മദ്യപിക്കുന്ന പല ആളുകൾ ചോദിക്കുന്ന തിരിച്ചുള്ള ചോദ്യങ്ങൾ, തിമോത്തിയോസിനോട് പറയുകയാണ്, നിന്റെ ഉദരത്തെ പ്രതി അല്പം വീഞ്ഞുപയോഗിച്ചുകൊള്ളുക, അങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറയും. അതുപോലെ കർത്താവ് തന്നെ വെള്ളത്തെ വീഞ്ഞാക്കിയില്ലേ എന്ന് പറയും. ഈ വിഷയം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ ഉണ്ട്, ഉണ്ടാവണം. അങ്ങനെ ചോദിക്കും. ഇനി അതിലേക്ക് വരുന്നതിന് മുമ്പ് മദ്യപിക്കൽ എന്താണ് എന്നാണ് ആദ്യം പറയേണ്ടത്. മദ്യപിക്കൽ, ഒരു കാര്യത്തെ മദ്യപിക്കൽ എന്ന് വിളിക്കണമെങ്കിൽ രണ്ട് കണ്ടീഷൻസ് ഒരുമിച്ച് ചേരണം. ഒന്ന് അതിന്റെ ക്വാണ്ടിറ്റി, രണ്ട് അതിന്റെ പർപ്പസ്. ഇത് രണ്ടോട് കൂടി ചേരുമ്പോഴാണ് ഒരാളുടെ ഉള്ളിൽ പോയ ആൽക്കഹോളിനെ മദ്യപിക്കൽ എന്നോ അല്ലയോ എന്ന് പറയാൻ പറ്റുള്ളൂ. ഒരു ആൽക്കഹോൾ ഉള്ളിൽ കടന്നു പോകുന്നതിനെ അല്ല മദ്യപിക്കൽ എന്ന് വിളിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ സംയോജിക്കുന്നതാണ്. ഒന്ന് ക്വാണ്ടിറ്റിയാണ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ ശരീരത്തെയോ മനസ്സിനെയോ ഒക്കെ അഫക്റ്റ് ചെയ്യാൻ കഴിയുന്നത്ര അളവ്, അത് ഓരോരുത്തരെ വ്യത്യാസപ്പെട്ടു അളവ്. രണ്ടാമത്തേത് എന്താണ്? രണ്ടാമത്തേത് അതിന്റെ ലക്ഷ്യം, ഉദ്ദേശം എന്താണ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ വ്യത്യാസം എന്നാന്ന് പറയാം. ഇപ്പൊ തന്നെ ഹോമിയോ മരുന്ന് കഴിച്ചാലും അരിഷ്ടം കഴിച്ചാലും ഒരാളുടെ ഉള്ളിൽ ആൽക്കഹോൾ പോകും. കഞ്ഞിവെള്ളം കുടിച്ചാൽ പോലും കുറച്ച് പോകും, അല്ലെ? ശരീരത്തിനകത്ത് രക്തത്തിനകത്ത് ആൽക്കഹോളിന്റെ ഉണ്ട് താൻ. അപ്പോ ഒരാൾ ഹോമിയോ മരുന്ന് ഞാൻ കഴിക്കുകയല്ല, കാരണം അതിനകത്ത് ആൽക്കഹോൾ ഉണ്ടെന്ന് പറയേണ്ട കാര്യമില്ല. ഉള്ളിൽ ആൽക്കഹോൾ പോയാലും അതിന്റെ ലക്ഷ്യം, ഇന്റൻഷൻ, പർപ്പസ് മദ്യപിക്കലല്ല എന്നുള്ളത് കൊണ്ട് അയാൾ മദ്യപാനി, മദ്യപിക്കുന്നയാൾ മദ്യപാനി എന്ന് നമ്മൾ മലയാളത്തിൽ പറഞ്ഞ ആ സൂത്രം ആവത്തില്ല. ഇനി അളവ് മാത്രം ഉണ്ടെങ്കിലും ആവില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഇങ്ങനെ സങ്കല്പിക്കും, സങ്കല്പം മാത്രമാണ്, അങ്ങനെ ഒരിക്കലുമില്ല. ഒരു ഗ്ലാസ് എന്താ പറയാ ആൽക്കഹോളിനകത്ത് ഈ ഗുളിക പൊടിച്ചിട്ടിട്ട് കുടിക്കണം എന്ന് ഡോക്ടർ പറഞ്ഞു അങ്ങ് സങ്കല്പിക്കുക, അങ്ങനെ ഒരിക്കലും ഇല്ല കേട്ടോ. സങ്കല്പിക്കും. അപ്പൊ അയാളത് കുടിക്കുമെന്ന് വിചാരിച്ചു, അയാൾ പൂസാവുകയും ചെയ്യും. പക്ഷെ അപ്പോഴും അത് മദ്യപാനമല്ല. കാരണം എന്താണ്? ഇന്റൻഷൻ വേറെയാണ്. അപ്പൊ നോക്കുക, മദ്യപിച്ച് പൂസാവുക എന്ന് പറയുന്ന ആ ഉദ്ദേശത്തോടെ മദ്യപിക്കണം. രണ്ട്, അതിനാവശ്യമായ ക്വാണ്ടിറ്റി ഉണ്ടാവണം. എന്ന് വെച്ചാൽ ഒരാൾ ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ നക്കി നോക്കി, രുചി എന്നറിയാം, അത് മദ്യപാനം എന്ന് വിളിക്കാൻ പാടില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ ഇപ്പൊ ഒരു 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 ആള് ഒരു മൂന്നാലഞ്ച് ഡ്രോപ്പ് അല്ലെങ്കിൽ ഒരു സ്പൂൺ വൈൻ അത് ഒരു ടേബിൾ ഒരു സൊസൈറ്റിയുടെ ഭാഗമായിട്ട് അത് കഴിക്കുന്നു എന്ന് വിചാരിക്കുക. അത് അത്രയും മാത്രമായിരിക്കുകയും അതിനകത്തുള്ള ഏതാനും കണികകൾ മാത്രം ആൽക്കഹോൾ ഉണ്ടായിരിക്കുകയും ചെയ്യുമ്പം അതൊരു മദ്യപാനമാണോ എന്നുള്ളത് മറ്റൊരു ചോദ്യമായിട്ട് വരും. അതവിടെ നിൽക്കട്ടെ, ഇനി ശ്രദ്ധിച്ചു കേൾക്കണം. എന്തുകൊണ്ടാണ് മദ്യപിക്കുന്നത് പാപമാണെന്ന് പറയാൻ കാരണം? രണ്ട് കാര്യങ്ങളാണ് അതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. ഒന്നാമത്തത് that's A gradual suicide എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരാളുടെ ശരീരത്തെ അത് കേടുവരുത്തും, അയാളുടെ ആയുഷ് ദൈർഘ്യത്തെ അത് അഫക്റ്റ് ചെയ്യും എന്നാണ് അതിന്റെ കാര്യം. മദ്യം ഒരിക്കലും ഒരു പോഷകാഹാരമല്ല, ചുമ്മാ ഒരു വെള്ളവുമല്ല, അപ്പൊ ഭൂമിയിൽ ഉണ്ടാകാനല്ലേ എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അത് ഒരു ഡിപ്രസന്റ് ആണ്, ശമനകം എന്ന് വിളിക്കുന്ന വസ്തുവാണ്.
അത് മനുഷ്യന്റെ ശരീരത്തെ നശിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഗവൺമെന്റുകളൊക്കെ എപ്പോഴും മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന് തന്നെ എഴുതുന്നത്. ആരോഗ്യം ഹനിക്കപ്പെടുകയും അയാൾ ഒരു സെക്കൻഡെങ്കിലും നേരത്തെ മരിക്കുകയും ചെയ്താൽ അതൊരു സൂയിസൈഡാണ്. സ്വാഭാവിക മരണത്തിന് ഒരു സെക്കൻഡെങ്കിലും മുമ്പ് അയാൾ ആ കാരണത്താൽ മരിക്കേണ്ടി വന്നാൽ അതൊരു സൂയിസൈഡാണ്. ഇനി അടുത്തത് എന്താണ്? അയാളുടെ ആരോഗ്യ ക്ഷയിക്കലാണ്. ആരോഗ്യ ക്ഷയിക്കൽ ഒരു ചെറിയ കാര്യമല്ല, ക്ഷയിപ്പിക്കൽ. അതിപ്പോ നമ്മൾ ഇപ്പൊ മായം കലർന്ന ഭക്ഷണം കഴിച്ചാൽ സംഭവിക്കില്ലെന്ന് ചോദിച്ചാൽ അത് അയാൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്നത് അയാൾ ശരീരത്തെ പരിപോഷിപ്പിക്കാൻ നടത്തുന്ന ശ്രമത്തിനിടയ്ക്കാണ്. ഇത് അതിനെ ബോധപൂർവ്വം നശിപ്പിക്കാൻ നടത്തുന്ന ശ്രമമാണ് എന്നുള്ളതാണ് അതിന്റെ വ്യത്യാസം. അറിയാതെ ഒരു ഭക്ഷണം കഴിക്കുന്ന ഇടയ്ക്ക് ഇത് ഒരു അതിനകത്ത് വിഷാംശം ഉണ്ടായിരുന്ന അയാൾ മരിച്ചു പോകുന്ന പോലെ അല്ല വിഷം എടുത്ത് കുടിച്ചിട്ട് മരിച്ചു പോകുന്നത്, രണ്ടും രണ്ടാണ്. അപ്പൊ രണ്ടാമത്തെ പ്രശ്നം, നിന്റെ ശരീരത്തിന്റെ ഉടമസ്ഥൻ നീയല്ല എന്നാണ് എന്റെ കാര്യം. You are not the owner of your body. നീ നിന്റെ ശരീരത്തിന്റെ ഉടമസ്ഥനല്ല. അത് നൽകപ്പെട്ട ശരീരമാണ്. ഞാൻ ഉണ്ടാക്കിയതാണ്, എനിക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കുമായിരുന്നു ഞാൻ. പക്ഷെ ഇതെനിക്ക് നൽകപ്പെട്ട ശരീരമാണ്. നൽകപ്പെട്ട ശരീരത്തെ സൂക്ഷിക്കാനും ഉത്ഥാനത്തിന് വേണ്ടി കാത്തുവയ്ക്കാനുള്ള കടമയുണ്ട്. അതിനെ ദുരുപയോഗിക്കാൻ നമുക്ക് അവകാശമില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ശരീരത്തെ മരണം, അതായത് സൂയിസൈഡ് ശരീരത്തെ നശിപ്പിക്കുന്നു. അതാണ് പൊതുവിൽ എല്ലാവരും പറയാറുള്ള കാരണം. ഇനി രണ്ടാമത്തെ കാര്യം എവിടെ കിടക്കുന്നറിയാമോ? രണ്ടാമത്തെ കാര്യം കുറച്ചുകൂടെ ഗൗരവമാണ്. There's a spiritual sin involved. അതായത് മദ്യപിക്കുന്ന ഒരാൾക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ചുമ്മാ ആലോചിച്ച് നോക്കി. അയാളുടെ ബുദ്ധി വർദ്ധിക്കൂ പറയും അല്ലെ? ബുദ്ധി, ആലോചന, ആത്മസംയമനം, വിവേകം തുടങ്ങിയ സാധനങ്ങളൊക്കെ നഷ്ടപ്പെടും. സത്യത്തിൽ ഇതൊക്കെ എന്താ? അത് വെറുതെ ബ്രെയിൻ ഫങ്ഷൻ ആണോ? അല്ല. അതെന്താണ്? പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തന മണ്ഡലങ്ങളാണ് ബുദ്ധി, ആലോചന, വിവേകം, ആത്മസംയമനം തുടങ്ങിയതൊക്കെ. ഒരു ഡ്രഗ് ഉപയോഗിച്ച് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്ന ആ മേഖലകളെ തളർത്തിയിടുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നത് ഒരർത്ഥത്തിൽ പരിശുദ്ധാത്മാവിനെതിരായ പാപം. അതുകൊണ്ട് അത് തിന്മ തന്നെയാണ്, അത് ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇപ്പൊ ഒരാള് എടുത്ത് നക്കിന്ന് വിചാരിച്ചു, അത് പാപമൊന്നും ആയിരിക്കില്ല. പക്ഷെ എന്തിനാ അത് ചെയ്യുന്നതെന്നുള്ളതാണ് അടുത്ത ചോദ്യം. എനിക്കത് ചെയ്യാതിരിക്കാമല്ലോ. അങ്ങനെ ചെയ്യാതിരുന്നാൽ എനിക്കുണ്ടാകുന്ന ആന്തരിക ശക്തി ഭയങ്കരമാണ്. എല്ലാം അനുവദനീയമായിരിക്കാം, പക്ഷെ എല്ലാം പടുത്തുയർത്തുന്നില്ല എന്ന് പൗലോസ് പറയുന്നതിന്റെ കാരണം അതാണ്. അപ്പൊ അതുകൊണ്ടൊരു ടേബിൾ വൈൻ ഒരു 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 സ്പൂൺ എടുത്ത് ഒരാൾ കുടിച്ചു പോയി മാരാഭാവം സംഭവിച്ചു എന്ന് കരുതേണ്ട ആവശ്യമില്ല അവിടെ. കാരണം അത് അയാളുടെ ഇന്റൻഷനും അല്ല പൂസാവുക എന്നുള്ളത്, അതിനകത്ത് അതിനാവശ്യമായ ക്വാണ്ടിറ്റി ആൽക്കഹോൾ ഇൻവോൾവും അല്ല എങ്കിൽ അതങ്ങനെയാണ്. പക്ഷേ പ്രശ്നം എന്താണ്? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. അത് മറ്റൊരാൾക്ക് ഒരു ഉതപ്പ് കൊടുത്തില്ലേ? നിന്നെ തന്നെ അത് മറ്റൊരു വിധത്തിലേക്ക് മാറ്റിയോ? നിനക്ക് നാളെ നിന്റെ കുഞ്ഞിനോടത് ചെയ്യരുതെന്ന് പറയാൻ പറ്റുമോ? അയാളുടെ ആന്തരിക ശക്തി നഷ്ടപ്പെടുത്തിയോ എന്ന് പറയുന്ന ചോദ്യം അവിടെ കിടക്കണ്ട. അത് പോട്ടെ. ഇനി ഈശോ ചെയ്തതിനെ കുറിച്ച് ഇവർ ചോദിക്കും. ഈശോ ചെയ്തതിനെ കുറിച്ച് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഈശോ കാനായിലെ വിവാഹ വിരുന്നിൽ വെച്ച് ചെയ്യുന്നത് മദ്യമായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യമാണ് അല്ലെ? നമ്മളതിനെക്കുറിച്ച് പിന്നീട് മുൻപ് വിശദീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഈശോ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. അത് വിശുദ്ധ കുർബാനയെയും പഴയ നിയമത്തെയും കണക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. പഴയ നിയമത്തിൽ വെള്ളത്തിന് വേണ്ടി ദാഹിക്കുന്ന ജനം ജലത്തിന് വേണ്ടി ദാഹിക്കുന്ന ജനത്തെ കാണും. ജലം കിട്ടിയില്ല ഇപ്പം മരിക്കുമെന്ന് പറഞ്ഞ ജനത്തെ കാണും. എന്നിട്ട് അവിടെ ദൈവം അവർക്ക് ജലം കൊടുക്കുന്നു, ജീവൻ, താൽക്കാലിക ജീവൻ രക്ഷിക്കപ്പെടുന്നു. മറ്റൊന്ന് വിശുദ്ധ കുർബാനയാണ്, നിത്യജീവന്റെ രക്തമാണ്. ഇതിനിടയ്ക്കുള്ളൊരു കണക്ഷനാണ്. പഴയ നിയമത്തിലെ ആ ജീവൻ കൊടുക്കുന്ന ജലത്തെ എടുത്ത് ഈശോ തന്റെ പരസ്യജീവിതത്തിന്റെ ആരംഭത്തിൽ വീഞ്ഞായി കൺവേർട്ട് ചെയ്യും, വീഞ്ഞായി പകർത്തും. എന്നിട്ട് തന്റെ പരസ്യജീവിതത്തിന്റെ അവസാനത്തിൽ ആ വീഞ്ഞിനെ തന്റെ രക്തമായി മാറ്റും. പഴയ നിയമത്തിലെ താൽക്കാലിക ജീവന്റെ അടയാളമാകുന്ന വെള്ളത്തെ നിത്യജീവന്റെ ആധാരമാകുന്ന തിരുരക്തമായി മാറ്റുന്നതിനിടയ്ക്കുള്ള ഒരു കണക്റ്റിംഗ് ലിങ്ക് മാത്രമാണ് ഈ കാനായിലെ അത്ഭുതം. അതൊരിക്കലും അവർക്ക് കള്ളു കൊടുത്ത് കർത്താവ് അവരെ പൂസാക്കിപ്പിച്ചതായിട്ട് ദയവ് ചെയ്ത് വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന വിധത്തിൽ വ്യാഖ്യാനിക്കരുതെന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. രണ്ടാമത്, പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെ എഴുതുന്ന അല്പം വീഞ്ഞ് നിന്റെ ഉദരത്തെ സുഖപ്പെടുത്തുമെന്നൊക്കെ പറയുന്നു. അവരുടെ കോണ്ടാക്ട് എന്നാണെന്നറിയോ? നമ്മൾ ഇന്ന് അരിഷ്ടമൊക്കെ ഉപയോഗിക്കുന്ന പോലെ പണ്ടുകാലത്തെ അന്നത്തെ ഒരു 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 സെമിറ്റിക് കൾച്ചറിലൊക്കെ അവരുടെ മരുന്നിന്റെ ബേസ് ആയിരുന്നു ഈ വൈൻ. നമ്മൾ സമരിയക്കാരന്റെ കഥയിൽ നമ്മൾ വായിക്കില്ലേ, അവൻ എന്തുപയോഗിച്ചാണ് ഈ അവശനായവനെ വെച്ച് കിട്ടുന്നത്? എണ്ണയും വീഞ്ഞും ഉപയോഗിച്ചാണ്. വീഞ്ഞ് that was A medicine, ആ അർത്ഥത്തിലാണ്. അപ്പം ഇവിടെ പോലും പറഞ്ഞെന്നറിയോ, ഈ തിമോത്തിയോസ് എന്ന മെത്രാന് ഉദരപ്രശ്നമുണ്ട്. അന്ന് അവൈലബിൾ ആയിട്ടുള്ള അവരുടെ മരുന്നിനകത്ത് വീഞ്ഞ് കലർന്നിട്ടുണ്ട്. അപ്പോ തിമോത്തിയോസ് പറഞ്ഞു, ഞാൻ കുടിക്കത്തില്ല, ഞാൻ ആ മരുന്ന് കുടിക്കുകയില്ല, കാരണം അതിനകത്ത് മദ്യമുണ്ട്, ഞാൻ കുടിക്കില്ല എന്നാണ് പറയുന്നത് തിമോത്തിയോസ്. അപ്പൊ പൗലോസിനെ പറയാണ്, നീ ഈ കാര്യം ഓർക്ക്, നിന്റെ ഇന്റൻഷൻ വേറെയാണ്, അപ്പൊ അതുകൊണ്ട് കുറച്ച് ആ മരുന്ന് കഴിച്ചു, രോഗസുഖാവട്ടെ എന്ന് പൗലോസിനെ ഉപദേശിക്കുന്ന അതിന്റെ അവിടെ ഡിനൈ ചെയ്യുന്നത് തന്നെ മദ്യപിക്കാനുള്ള പ്രേരണ പോലും നിഷേധിക്കുന്ന ഒരു വചനഭാഗത്തെ എടുത്തിട്ട് മറ്റേ മദ്യപിച്ചോന്ന് പൗലോസ്ലീഹ പറയണമെന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കുന്ന പറഞ്ഞാൽ കുറച്ച് കടന്ന കൈയാണ് എന്ന് പറഞ്ഞത് അവസാനിപ്പിക്കാം.